Hello friends, welcome back to my channel. വീണ്ടും പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ക്യാരറ്റ് ഷേക്കായിട്ടാണ്. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ആവശ്യമുള്ളൂ. കിടിലൻ ആണ് കേട്ടോ ഇതിന്റെ ടേസ്റ്റ്. അപ്പോൾ പെട്ടെന്ന് വിരുന്നുകാർ വന്നാലോ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഷേക്ക് തന്നെയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം 3 വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് നോക്കണം. നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ അത് നന്നായിട്ട് നമുക്ക് അത് അരിഞ്ഞു കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കുക്കറിലിട്ടിട്ട് 2 വിസിലടിയുന്നത് വരെ ഒന്ന് അടിച്ചെടുത്താൽ മതിയേ. അതിന് ശേഷം ഇത് പഴമാണ് എടുത്തിട്ടുള്ളത്, ചെറുപഴം. അത് മൈസൂർ പഴമായാലും പൂവൻ പഴമായാലും കുഴപ്പമില്ല. അത് ഇതേപോലെ സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ നമുക്ക് ഇതേപോലെ ഉടച്ചെടുക്കട്ടോ. നന്നായിട്ട് ഉടയേണ്ട ആവശ്യമില്ല. അതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു ക്യാരറ്റ് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ഒഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ക്യാരറ്റ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഏലക്ക ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഏലക്ക കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഏലക്ക ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതേപോലെ പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിക്കുന്ന ടൈമിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ജ്യൂസ് അടിക്കുമ്പോൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഈ ഒരു ക്യാരറ്റായാലും എന്താണോ നിങ്ങൾ ജ്യൂസാക്കുന്നത് അത് അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ അത് അടിഞ്ഞ് കിട്ടാൻ മാത്രം അത് മുങ്ങുന്ന രീതിക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആദ്യം അത് അടിച്ചെടുക്കുക. ഇതേപോലെ ഇതാ നന്നായിട്ട് അടിച്ചെടുത്ത് ക്രീമി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അടിക്കുമ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഇതേപോലെ നന്നായിട്ട് അടിഞ്ഞു കിട്ടും. അതിന് ശേഷം ഇത് നമ്മൾ ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് വരണേ.
ഇതേപോലെ ഇത് മൊത്തത്തിൽ മിക്സ് ആക്കിയതിന് ശേഷം ഒന്നുകൂടി നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇതേപോലെ ഒന്നുകൂടി അടിച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുണ്ട്. നന്നായിട്ട് ലൂസാവാനായിട്ട് പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതേപോലെ ഇതാ നമ്മൾ ക്രീമി തന്നെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നമുക്ക് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ സെറ്റാക്കാനായിട്ട് നോക്കണം. എങ്ങനെ ഇത് സെറ്റാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഇതിലേക്ക് 3 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ് എടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ ഒരു പഴം ഉണ്ടല്ലോ, ആ ഒരു നമ്മൾ ഉടച്ചു വെച്ച പഴം ഇതിലേക്ക് 3 ഗ്ലാസ്സിലേക്കും മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് 3 ഗ്ലാസ്സിലേക്കും കൂടി മുഴുവനായിട്ട് പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ ഈ ഒരു ജ്യൂസ് കൂടി ഇതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കണേ. 3 ഗ്ലാസ്സിലേക്കും മുക്കാൽ ഭാഗത്തോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലൊരു ഇൻഗ്രീഡിയൻസ് കൂടി മെയിനായിട്ട് ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാതെ മുക്കാൽ ഭാഗം 3 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫൈനലി ഇതിന്റെ ടേസ്റ്റ് ഒന്നുകൂടി ഇരട്ടിയാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വെറൈറ്റിക്കും വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ. അപ്പോഴാണ് ഇതിന്റെ ഒരു ക്യാരറ്റ് ഷേക്കിന്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇതാ 3 ഗ്ലാസ്സിലേക്കും ഓരോ സ്കൂപ്പ് ഐസ്ക്രീം കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ല കിടിലൻ ഒരു നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ടല്ലേ. കാണുമ്പം തന്നെ നമുക്ക് അടിപൊളിയാണല്ലോ. അതേപോലെ ഇത് കുടിക്കാനായിട്ടും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫലൂദയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ മുകളിലായിട്ട് നട്ട്സോ അല്ലെ കടലയോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊക്കെ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് ഫുള്ളായിട്ട് നമ്മൾ അടിയിൽ നിന്ന് ആ ഒരു പഴം ഐസ്ക്രീമും ക്യാരറ്റും എല്ലാം കൂടി ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ക്യാരറ്റ് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ധൈര്യത്തോടെ നമ്മളെ മക്കൾക്ക് കൊടുക്കാനും വീട്ടുകാർക്കും വിരുന്നുകാർക്കും കൊടുക്കാൻ പറ്റിയ കിടിലൻ വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഉറപ്പായിട്ടും മക്കൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.